കാട്ടാനയെ തുരത്താൻ ഫോറസ്റ്റ് അധികാരികൾ ഇടപെട്ടില്ല എന്നാരോപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ ആർ ടി ഓഫീസ് ഉപരോധിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തി. പള്ളിക്കുന്ന് വുഡ്ലാൻഡ്സ് പ്രദേശത്തും തട്ടാത്തിക്കാനം പ്രദേശത്തും ഇറങ്ങിയ കാട്ടാന പൂർണ്ണമായും ജന ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ച കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിവിടാൻ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറായില്ല എന്നാരോപിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിക്സൺ ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് രാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് ആർ ആർ ടി ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
ോടുകൂടി ആന നമ്മുടെ തട്ടാത്തിക്കാനം ഭാഗത്തേക്ക് ഇറങ്ങുകയും പല വീടുകളുടെ മുമ്പിലൂടെ പോവുകയും അവിടുത്തെ കൃഷികൾ ആ, നശിപ്പിക്കുകയും ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ അട- അടക്കം തകർത്തിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ആന നേരെ പോകുന്നത് മേമല ഭാഗത്തേക്കാണ്. മേമല ഭാഗത്തേക്ക് പോയിട്ട് തിരിച്ച് വീണ്ടും അതേ വഴിക്ക് ആ, മൂന്നാറ്റുമുക്കുന്ന ഭാഗത്തേക്ക് ആന വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആനയ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നി- നിലയ്ക്ക് കുറച്ച് ഫോറസ്റ്റുകാർ അതിൻ്റെ പുറകിൽ നിന്നത് ഷൂ ഷൂ പൊക്കോ എന്നുള്ള രീതിയിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്? ഇവിടുത്തെ ജനത്തിന് ഏത് തരത്തിലുള്ള സുരക്ഷിതമാണ് ഈ ഗവൺമെന്റ്?
അഡ്വക്കേറ്റ് സിറിയക് തോമസ്, റോബിൻ കാരക്കാട്ടിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടോണി thomas, കെ രാജൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. സമരത്തിനൊടുവിൽ വനം വകുപ്പ് അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ ഉടൻ തന്നെ ഈ കാട്ടാനയെ കാട് കയറ്റി വിടാം എന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം തുടർക്കഥയായി മാറുകയാണ്. മുൻപ് വനം മേഖലയുമായി ബന്ധപ്പെട്ട് കിടന്ന ഭാഗങ്ങളിലാണ് കാട്ടാന എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ കൂടുതൽ ജനവാസ മേഖലകളിലേക്ക് കാട്ടാന ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നിലവിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ അടക്കമുണ്ടായെങ്കിലും ഈ വിഷയത്തിൽ നാളിതുവരെ നടപടികളുണ്ടായിട്ടില്ല. പീരുമേട്ടിലെ മീൻമുട്ടി വനത്തിൽ ആദിവാസി യുവതി സീതയുടെ ജീവൻ കാട്ടാന കവർന്നിട്ട് ഏഴു മാസങ്ങളാകുന്നതേയുള്ളൂ. ഒരു വർഷം തികയുന്നതിനിടയിൽ വീണ്ടും പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം ജനങ്ങളിൽ ആശങ്ക പടർത്തുന്നു. News bureau, Peermade.